Hello guys, welcome back to Make Studio. അപ്പോൾ I P L താരലേലത്തിന്റെ അപ്ഡേറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം തന്നെയാണ്. നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നേരത്തെ അവർ short list I P L ഓപ്ഷനിലേക്ക് short list ചെയ്തിട്ടുള്ള അഞ്ച് താരങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ C S K I P L ഓപ്ഷനിൽ ടാർഗറ്റ് ചെയ്യുന്ന രണ്ട് പ്ലെയേഴ്സിന്റെ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് വളരെ കീനായി രണ്ട് താരങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആ, രംഗത്ത് വന്നിട്ടുണ്ട്. സോ ആ രണ്ട് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമ അതിന് അതിനു മുമ്പ് സി എസ് കെയുടെ പ്രധാനപ്പെട്ട പേസ് ബൗളറായിരുന്ന ദീപക് ചഹാർ അവർ സി എസ് കെ ഇത്തവണ അദ്ദേഹത്തെ നിലനിർത്തില്ല എന്ന അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് പെയ്ഡാണ്. പതിനാല് കോടി രൂപയാണ് ദീപക് ചഹാറിന് സി എസ് കെ നൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. സോ പതിനാല് കോടി രൂപയ്ക്ക് സി എസ് കെ ദീപക് ചഹാറിനെ നിലനിർത്തില്ല. അതോടൊപ്പം തന്നെ നിരന്തരമായ പരിക്കുകളും അദ്ദേഹത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ ദീപക് ചഹാറിനെ സി എസ് കെ അടുത്ത ഓപ്ഷനിൽ നിലനിർത്തില്ല. അതോടൊപ്പം തന്നെ നിലവിൽ ആ, രണ്ട് താരങ്ങൾക്ക് വേണ്ടി വളരെ കീനായിട്ട് തന്നെ ച- ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ താരം അവരുടെ പഴയ പ്ലെയറായിട്ടുള്ള ആ, രവിചന്ദ്രൻ അശ്വിനാണ്. രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് അശ്വിൻ. ഇത്തവണ ഓപ്ഷനിൽ ആർ ആർ അശ്വിനെ നിലനിർത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ അശ്വിനെ കൊണ്ടുവരാനുള്ള അശ്വിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ചെന്നൈ സൂപ്പർ കിങ്സ് മാനേജ്മെൻറ്റ് നടത്തുന്നുണ്ട്. അശ്വിന് പുറമെ മുഹമ്മദ് ഷമിയെ എത്തിക്കാനും അവർ ആ, ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ജ- ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ് മുഹമ്മദ് ഷമി. കഴിഞ്ഞ I P L മുഴുവനായും അദ്ദേഹത്തിന് പരിക്ക് മൂലം ന- നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ ജി ടീം ഷമിയെ ഇത്തവണ I P L ഓപ്ഷനിൽ നിലനിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അശ്വ ആ, അശ്വിനൊപ്പം ഷമിയെ കൂടി കൊണ്ടുവരാൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നത്. സോ ഇതാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് വളരെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ദീപക് ചഹാറിനെ അവർ ഒഴിവാക്കും. അതോടൊപ്പം തന്നെ അശ്വിനെയും ആ, മുഹമ്മദ് ഷമിയും കൊണ്ടുവരാൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെൻറ്റ് ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio channel subscribe ചെയ്യുക.